സഫല ഏകാദശി പൗഷമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ പതിനൊന്നാം ദിവസം, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി ഏഴിനാണ് നമ്മൾ ആഘോഷിക്കാൻ പോകുന്നത്. സഫല ഏകാദശിക്ക് ഹിന്ദുക്കൾക്കിടയിൽ മതപരവും ആത്മീയവുമായ പ്രാധാന്യമുണ്ട്. ഈ ദിവസം ഹിന്ദുമതത്തിലെ ഏറ്റവും പവിത്രമായ ദിവസമായി കണക്കാക്കപ്പെടുന്നു. ഈ ദിവസം പൂർണ്ണമായും ശ്രീ മഹാവിഷ്ണുവിനെ ആരാധിക്കുന്നതിനായി സമർപ്പിക്കുക. saphala ekadashi tithi ആരംഭിക്കുന്നത് ഏഴാം തീയതി വെളുപ്പിന് പന്ത്രണ്ട് നാൽപ്പത്തി ഒന്നിനാണ് ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ ekadesi tithi അവസാനിക്കുന്നത് എട്ടാം തീയതി, അതായത് തിങ്കളാഴ്ച വെളുപ്പിന് പന്ത്രണ്ട് നാൽപ്പത്തി ആറിന് ekadesi tithi അവസാനിക്കുന്നു. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ കയറി വിശദമായ വീഡിയോ കാണുവാനായിട്ട് താല്പര്യമുള്ളവർ കാണുക. ഹരേ കൃഷ്ണ. ഇന്നത്തെ വീഡിയോ സഫല ഏകാദശിയെ കുറിച്ചിട്ടുള്ളതാണ്. അപ്പോൾ വീഡിയോ എൻഡ് വരെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിൽ ഞാൻ എല്ലാം എല്ലാം ഉൾപ്പെടുത്തുന്നുണ്ട്. പാരണ സമയം, ഹരിവാസര സമയം എല്ലാം തന്നെ. പിന്നെ അതിന് മുഖ്യമായിട്ടൊരു കാര്യമുണ്ട്. നമ്മൾ വ്രതം എടുക്കുന്നതിന് മുമ്പ് തന്നെ ഒരു സങ്കല്പം എടുക്കണം. അത് എങ്ങനെയാണ് സങ്കല്പം എടുക്കുന്ന കാര്യം അത് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ എൻഡ് വരെ കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാ ചെയ്യണം. ഈ പുണ്യദിനത്തിൽ വ്രതമനുഷ്ഠിക്കുന്ന ഭക്തർക്ക് എല്ലാത്തരം ദുരിതങ്ങളിൽ നിന്നും മോചനം ലഭിക്കുമെന്നും നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത മുൻകാല ദുഷ്കർമ്മഫലങ്ങളിൽ നിന്നും മുക്തി നേടുകയും ചെയ്യും. സഫല ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ നിങ്ങളുടെ എല്ലാ പ്രവൃത്തികളും പൂർത്തീകരിക്കുകയും വിജയിക്കുകയും ചെയ്യുന്നു. കൂടാതെ ഈ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാകും. അതിനാൽ ഈ ഏകാദശിയെ സഫല ഏകാദശി എന്നു വിളിക്കുന്നു. കൂടാതെ സഫല ഏകാദശി വ്രതം വീട്ടിൽ സന്തോഷവും ഐശ്വര്യവും പ്രദാനം ചെയ്യുന്നു. സഫല ഏകാദശിയെക്കുറിച്ച് ഭഗവാൻ യുധിഷ്ഠിരനോട് ഇപ്രകാരം പറയുന്നു. അറിയാതെ ആണെങ്കിലും സഫല ഏകാദശി ദിവസം ഉപവസിച്ച് ഭഗവാനെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ ആ വ്യക്തി പ്രസിദ്ധനായി മാറുമെന്നും മരണശേഷം പൂർണ്ണമായും മോക്ഷം നേടി ഭഗവാന്റെ ലോകമായ വൈകുണ്ഠത്തിൽ കടക്കുവാൻ മഹാഭാഗ്യം സിദ്ധിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിനാൽ സകല മനുഷ്യരും തങ്ങളാൽ കഴിയും വിധം ഏകാദശി വ്രതം ഉപ ഏകാദശി ദിവസം ഉപവാസം ആചരിക്കണമെന്നും ഭഗവാൻ യുധിഷ്ഠിരനോട് അരുൾ ചെയ്തു. കൂടാതെ കേവലം സഫല ഏകാദശിയുടെ മഹത്വത്തെക്കുറിച്ച് ഭഗവാൻ വിശദീകരിക്കുന്നത് മാത്രം കേട്ടു മനസ്സിലാക്കിയാൽ പോലും ആ വ്യക്തിക്ക് ഒരു രാജസൂയയജ്ഞം നടത്തിയതിന് തുല്യമായ പുണ്യം ലഭിക്കുമെന്നും അടുത്ത ജന്മം കുറഞ്ഞ കുറഞ്ഞ പക്ഷം സ്വർഗലോകത്തിൽ പുനർജനിക്കാനും സാധിക്കുമെന്നും ഭഗവാൻ യുധിഷ്ഠിരനോട് അരുളി ചെയ്തു. ഈ വ്രതം എടുക്കുന്നതിന് മുമ്പേ നിങ്ങൾ ഇങ്ങനെ സങ്കല്പം ചെയ്യുക. അപ്പം ഞാൻ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തുന്നുണ്ട്, എന്റെ വരെ കാണണം. സഫല ഏകാദശി ദിവസം രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേറ്റ് കുളികളെല്ലാം കഴിഞ്ഞ് പൂജാമുറി ക്ലീൻ ചെയ്ത ശേഷം ഭഗവാനെ പൂജ ചെയ്യുക. നിങ്ങൾക്ക് അറിയാവുന്ന വിധത്തിൽ പൂജ ചെയ്യാവുന്നതാണ്. ധൂപം, വിളക്ക്, പഴങ്ങൾ, പഞ്ചാമൃതം എന്നിവ സമർപ്പിക്കുക. ശേഷം ഭഗവാനിൽ പ്രാർത്ഥിച്ച് നിങ്ങൾക്കൊരു സങ്കല്പം എടുക്കുക. നിങ്ങൾ എന്തെങ്കിലും ഉദ്ദേശിച്ച് ആണോ ഈ ഈ ഉപവാസം ചെയ്യുന്നത് എങ്കിൽ അത് നിങ്ങൾ ഭഗവാനോട് പറയുക, എൻ്റെ ഈ ആഗ്രഹം സഫലീകരിക്കുന്നതിനും അതിനു വേണ്ടിയാണ്. നിങ്ങൾക്കല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ മിത്രങ്ങൾ, നിങ്ങളുടെ നിങ്ങളുടെ മക്കൾക്കോ നിങ്ങളുടെ വേറെ ആർക്കെങ്കിലും ഒക്കെ ഈ ഉപവാസം ചെയ്ത് അതിൻ്റെ ഫലവും നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. അങ്ങനെയുള്ള ഒരു സങ്കല്പം നിങ്ങൾ വ്രതം എടുക്കുന്നതിന് മുമ്പ് തന്നെ ഭഗവാനിൽ നിങ്ങൾ സങ്കല്പം എടുക്കുക. ഓക്കെ, സങ്കല്പം എടുത്തതിന് ശേഷം വിളക്കിലെ നെയ്യൊഴിച്ച് ഒരു ആരതി, നെയ് വിളക്ക് കൊണ്ട് ഒരു ആരതി എടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ രാവിലെ ചെയ്യാവുന്നതാണ്. ശേഷം നിങ്ങൾക്ക് അറിയാവുന്ന നാമജപങ്ങൾ നാമജപങ്ങൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ, ഭഗവത്ഗീത വായിക്കാം, നാരായണീയം വായിക്കാം, ഭാഗവതം വായിക്കാം, പിന്നെ വിഷ്ണു സഹസ്രനാമം, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അത് നിങ്ങളുടെ സമയമനുസരിച്ച് നിങ്ങൾക്ക് ജപിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും ജോലി ചെയ്യുന്നിടത്തോ നിങ്ങൾക്ക് ഭഗവാനിൽ മാത്രം ധ്യാനിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ജോലി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഏത് ജോലി ചെയ്താലും അത് ഭഗവാന് സമർപ്പിച്ച് മാത്രം ചെയ്യുക. ശേഷം നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് വിഷ്ണു ക്ഷേത്രമോ വേറെ ഏതെങ്കിലും ക്ഷേത്രമോ ഉണ്ടെങ്കിൽ ക്ഷേത്ര ദർശനം നിങ്ങൾക്ക് നടത്താവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ആരോഗ്യമനുസരിച്ച് നിങ്ങൾക്ക് വ്രതമെടുക്കാവുന്നതാണ്. പഴങ്ങൾ മാത്രം ഭക്ഷിച്ചുകൊണ്ടും വെള്ളം മാത്രം കുടിച്ചുകൊണ്ടും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് ഒരു നേരം, അല്ലെങ്കിൽ നിർജ്ജലയെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതെല്ലാം നിങ്ങളുടെ ആരോഗ്യത്തെ ഡിപ്പെൻഡ് ചെയ്ത് മാത്രം നിങ്ങൾ ചെയ്യുക. ഓക്കെ, പിന്നെ വൈകിട്ടും ഇതേ അതുപോലെ തന്നെ കൈമുഖം കഴുകി കുളിക്കാൻ പറ്റുന്നവർ കുളിക്കുക. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് വിളക്ക് കത്തിച്ച് ഭഗവാനിലെ പൂജ ചെയ്ത് നിങ്ങൾക്ക് നാമജപങ്ങൾ ജപിക്കാവുന്നതാണ്. ഓക്കെ, ഇങ്ങനെ ലളിതമായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ പാരണ സമയം ഞാൻ പറയാം, ഹരിവാസര സമയം പറയാം. ഹരിവാസര സമയം ഹരിവാസര സമയത്തെ ഭഗവാൻ ഭൂമിയിൽ നമ്മുടെ അടുത്ത് ഇരിക്കുന്നു എന്നാണ് വിശ്വാസം. ഹരിവാസര മീൻസ് നമ്മുടെ നമ്മുടെ അടുത്ത് വസിക്കുന്നു എന്നാണ്. അപ്പോൾ ഹരിവാസര സമയം ആരംഭിക്കുന്നത് ഏഴാം തീയതി ഒന്ന് പതിനാറ്, ഉച്ചയ്ക്ക് ഒന്ന് പതിനാറ് മുതൽ എട്ടാം തീയതി വെളുപ്പിന് ഒന്ന് പതിനാറ് വരെയാണ് ഹരിവാസര സമയം. ഓക്കെ, ഈ സമയത്ത് എത്ര നാമജപങ്ങൾ ജപിച്ചാലും അതിന് കൂടുതൽ ഫലങ്ങൾ ഉണ്ടാവുമെന്നാണ് അറിയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ പാരണ സമയം എന്ന് പറയുന്നത് ജനുവരി എട്ടാം തീയതി രാവിലെ ആറ് മുപ്പത്തി നാല് മുതൽ എട്ട് മുപ്പത്തി അഞ്ച് വരെയാണ് പാരണ സമയം. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് തുളസി തീർത്ഥം കുടിച്ച് നിങ്ങളുടെ ആ വ്രതം നിങ്ങൾക്ക് മുറിക്കാവുന്നതാണ്. ഓക്കെ.
അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ലൈക്ക് ചെയ്യാനും ഒരു കമൻറ്റ് തീർച്ചയായും വേണം. ഓം നമോ ഭഗവതി വാസുദേവ ഹരേ കൃഷ്ണ മന്ത്രം എന്ത് എന്ത് വേണേലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം ആദ്യമായിട്ട് കാണുന്നവർ please support my channel. Okay, നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ എനിക്ക് മുന്നോട്ട് പോകാനാവില്ലല്ലോ. അപ്പോൾ പ്ലീസ് സപ്പോർട്ട് my channel. അപ്പോൾ ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു.